ചില പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ വരുന്നതിന് മുമ്പ് ദൈവം നമ്മളോട് സംസാരിക്കും കേട്ടോ. ആ ശബ്ദത്തെ നമ്മൾ അവഗണിച്ച് കളയരുത്, ആ ശബ്ദത്തെ നമ്മൾ വിട്ടുകളയരുത്. കാരണം ആ ദൈവശബ്ദത്തെ നമ്മൾ വിലക്കെടുക്കാതെ വണ്ണം വലിയ പ്രതിസന്ധികളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കത്തക്ക വിധത്തിൽ അടുത്ത നിമിഷങ്ങളിൽ വരുന്ന ചില വിഷയങ്ങൾ ചിലപ്പോൾ നമ്മെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം തിരുവചനവുമായിട്ട് വീണ്ടും നമ്മൾ ഒരുമിച്ച് ദൈവപാദപീഠത്തിലായിരിക്കുക. തുറമാനം ചില ആഴ്ചകളായിട്ട് നമ്മൾ അപ്പോസ്തല പ്രവൃത്തിയാണ് ചിന്തിക്കുന്നത്. ഇന്ന് 23-ാം അധ്യായത്തിലെ 11-ാമത്തെ വാക്യമാണ് നമ്മൾ ചിന്തയ്ക്ക് ആധാരമായിട്ട് എടുക്കുന്നത്. രാത്രിയിൽ കർത്താവ് അവൻ്റെ അടുക്കൽ നിന്ന് ധൈര്യമായിട്ടിരിക്കുക, നീ എന്നെക്കുറിച്ച് യെരൂശലേമിൽ സാക്ഷീകരിച്ചതുപോലെ റോമയിലും സാക്ഷീകരിക്കേണ്ടതാകുന്നു എന്ന് അരുളി ചെയ്തു. ഹല്ലേലൂയ. ഈ 23-ാം അധ്യായത്തിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് പരീശന്മാരും സദൂക്യരും കൂടെ പൗലോസിനെ ആമേൻ ഇങ്ങനെ ന്യായം വിധിക്കുന്ന, വിസ്തരിക്കുന്നതാണ്. ഒരു കൂട്ടർ പരീശന്മാരാണ്, ഒരു കൂട്ടർ സദൂക്യരാണ്. അവരുടെ നടുവിലാ പൗലോസിനെ വിസ്തരിക്കുന്നത്. അതിന് നടുവിൽ അവൻ ബുദ്ധിയോടെ കൈകാര്യം ചെയ്യുന്ന കാണാൻ കഴിയും. അതിനു മുമ്പ് അവൻ റോമാ പൗരനാണെന്നുള്ളത് വെളിപ്പെടുത്തുകയും വാറുകൊണ്ട് കെട്ടുന്നത് അവർ അഴിച്ചു മാറ്റുകയും ചെയ്യുന്ന കാണാൻ കഴിയും. ഇവിടെയും ഒരു കൂട്ടർ പരീശന്മാരും ഒരു കൂട്ടർ സദൂക്യരുമാകുന്നത് കണ്ടുകൊണ്ട് അവൻ അങ്ങനെ ഹല്ലേലൂയ ആത്മാവിനെക്കുറിച്ച് പറയുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ആ വിഷയത്തിൻ്റെയൊക്കെ ഒടുവിൽ കർത്താവ് അവൻ്റെ അടുക്കൽ നിന്നിട്ട് പറയാം, ധൈര്യമായിട്ടിരിക്കുക. ഇതിനു മുമ്പ് കൊരിന്തിലായിരിക്കുമ്പോൾ ഇതുപോലൊരു വിഷയം നമ്മൾ 2 ദിവസത്തിന് മുമ്പ് ചിന്തിച്ചു. അവിടെ പറഞ്ഞ് ഭയപ്പെടാതെ പ്രസംഗിക്കുന്നു, മിണ്ടാതിരിക്കരുത്, ആര് നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തത്തില്ല, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്. അതേ ദൈവശബ്ദം ഇപ്പോൾ എവിടെയാ? ഈ ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിലായിരിക്കുമ്പോൾ രാത്രിയിൽ അവൻ കേൾക്കുക, ആമേൻ, ധൈര്യമായിട്ടിരിക്കുക, നീ എന്നെക്കുറിച്ച് യെരൂശലേമിൽ സാക്ഷിയായതുപോലെ റോമയിൽ എൻ്റെ സാക്ഷിയാകാൻ പോവാ. അല്ല പിടികിട്ടിയോ? നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന, ഈ ദിവസങ്ങളിൽ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ചില പ്രത്യേക തരത്തിലുള്ള പ്രതിസന്ധികൾ, അതിനെനിക്ക് മറികടക്കാൻ കഴിയുമോ ദൈവമേ? ഇതിനകത്ത് ഞാൻ താണു പോകുമോ കർത്താവേ? ഇത് എന്നെയും കൊണ്ടേ പോകത്തുള്ളോ ദൈവമേ എന്നൊക്കെ ഭാരപ്പെട്ട് ചില ദിവസങ്ങളായി ഉറങ്ങാതെ ആമേൻ ദീർഘശ്വാസം വിട്ട് ദീർഘശ്വാസം വിട്ട് ഏങ്ങലടിച്ച് ഏങ്ങലടിച്ച് ദൈവസന്നിധി കരയുന്ന ആ വിഷയമുണ്ടല്ലോ, ആ വിഷയത്തോടുള്ള ബന്ധത്തിൽ ആ കർത്താവ് ഈ ദൂത് നിന്നോട് പറയുന്നത് ധൈര്യമായിട്ടിരിക്കെ. ഒരു കൂട്ടം പരീശന്മാരാ, ഒരു കൂട്ടം സദൂക്യരാ, നിന്റെ നടുവിൽ നിന്നെ പിച്ചി ചീന്താനായിട്ടൊക്കെ നിൽക്കുക. പക്ഷെ ധൈര്യമായിട്ടിരിക്കെ, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്. ഈ കടന്നു വന്ന വിഷയമുണ്ടല്ലോ, എൻ്റെ നാമത്തെ അടുത്ത സ്ഥലത്ത് നിനക്ക് ഉയർത്താനുള്ള മുഖാന്തരമായി മാറാൻ പോവാ. ഇവിടെ നിന്നെക്കുറിച്ചുള്ള എൻ്റെ പദ്ധതി തീർന്നു. ഈ വലിയ വിഷയം അടുത്ത ഇടത്തേക്ക് നിനക്ക് പോകാനുള്ള ഒരു വാതിൽ തുറക്കുന്നതിലേക്ക് മാറാൻ പോവാ. ഒരു മനുഷ്യൻ്റെ റെക്കമെൻഡില്ലാതെ ചില യാത്രകൾ നീ ചെയ്യാൻ പോവാ. ഇന്നലകളിൽ തുടങ്ങിയ ചില യാത്രകൾ ഇടയ്ക്ക് വെച്ച് നിന്നു പോയോ? സാരമില്ല, സാരമില്ല. പരാജയപ്പെട്ടോ? സാരമില്ല. ദൈവത്താൽ ഒരു യാത്ര ആരംഭിക്കാൻ പോവാ. അത് വേറൊന്നിനുമല്ല, ദൈവനാമ മഹത്വത്തിനായിട്ട് മാത്രം. കർത്താവേ, ഈ ദൂത് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ അഭിഷേകം വ്യാപരിച്ച് ചെങ്കടലിൻ്റെ മുന്നിൽ ദൈവജനത്തിനൊരു വഴി തുറന്നതുപോലെ അസാധാരണമായൊരു വഴി അസാധ്യമായിടത്ത് നടക്കട്ടെ. കർത്തൃനാമം മഹിമപ്പെടട്ടെ. ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. Amen.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.